നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പകൽക്കാലത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മൾ തുടർമാനമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ഈ വളരെ ഘനമേറിയ ആത്മീയ ആലോചനകൾ, ആത്മീയമായിട്ടുള്ള മർമ്മങ്ങൾ പ്രസ്താവിച്ചതിന് ശേഷം ക്രിസ്തീയ ജീവിതത്തിലെ പ്രായോഗിക വശത്തേക്ക് പൗലോസ് ശ്ലീഹ തിരിയുമ്പോൾ അതിനെ അതിനാമുഖമായിട്ട് പറഞ്ഞ വാക്യങ്ങളാണ് നമ്മൾ ഇന്നലെ നമ്മൾ ചിന്തിക്കാനിടയായി തീർന്നത്. ഒരു ദൈവഭക്തൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ റോമാലേഖനത്തിൽ നമ്മൾ കുറിക്കൊള്ളേണ്ട ഒരു നാല് ആകയാൽ എന്നുള്ള പദങ്ങളുണ്ട് എന്ന്. അത് ഇംഗ്ലീഷ് വായിക്കുമ്പോഴാണ് കാണുന്നത്, മലയാളത്തിൽ വായിക്കുമ്പോൾ നമുക്കിവിടെ ആകയാൽ എന്ന് കാണാനായിട്ട് പറ്റത്തില്ല. ഒന്ന് മൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ആകയാൽ എല്ലാ വായും അറിഞ്ഞ് ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യമായി തീരേണ്ടതത്രേ. എല്ലാവരിലും പാപം വ്യാപരിച്ചു, എല്ലാവരും പാപികളായി തീർന്നു എന്നുള്ളൊരു സത്യം. അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് എന്ന് നമ്മൾ മലയാളത്തിൽ വായിക്കും, ഇംഗ്ലീഷ് വായിക്കും ദെയർഫോർ എന്നുള്ള ഇതാ പറയുന്നത്. കാരണം നമ്മളെ സൗജന്യമായി ദൈവം എത്ര വലിയ പാപിയാണെങ്കിലും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവം അവനെ രക്ഷിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പിന്നെ എട്ടാം അധ്യായത്തിൽ വരുമ്പോഴാണ് കാണുന്ന വേറൊരു ദെയർഫോർ. അവിടെ വായിക്കുന്നത് therefore there is no condemnation for those who are in Christ Jesus. യേശു ക്രിസ്തുവേശുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് നമുക്കവിടെ നമ്മളോട് പറയുകയും തുടർന്നുള്ള ഒമ്പതും പത്തും പതിനൊന്നും ബാക്കി ദെയർഫോർ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞ, കുറിക്കൊള്ളേണ്ട മൂന്നെണ്ണത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ സഹോദരന്മാരെ ദൈവത്തിനെ മനസ്സലിവ് ഓർപ്പിച്ച്, അവിടെ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ ഒരു ദെയർഫോർ നമുക്ക് ചില ട്രാൻസ്ലേഷൻസിൽ കാണാം, ചിലതിൽ കാണത്തില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആത്മാവ് രക്ഷിക്കപ്പെട്ട കാര്യം പറഞ്ഞു, അതിനുശേഷം നീതീകരിക്ക അല്ല നീതീകരിച്ച കാര്യം പറഞ്ഞു, അതിനുശേഷം ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട് പാപസംബന്ധമായി മരിച്ചു, ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു. അങ്ങനെ ആ ആ ജയം നേടിയ പരിശുദ്ധാത്മാവിനെ പാപത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ച് ക്രിസ്തുവിനെ മഹിമയുടെ വലതുഭാഗങ്ങളിൽ ഇരുത്തിയിരിക്കുന്ന ദൈവത്തിന് പരിശുദ്ധാത്മാവെന്ന് എഫ് എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ ആ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച നാമും ക്രിസ്തു ജയാളികളായി തീർന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ ജയാളികളാകാനായിട്ട് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നുവെന്നും തുടർന്ന് ആ നമ്മൾ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിന്റെ ദയയെക്കുറിച്ച്, ഇസ്രായേലിനുള്ള ദൈവത്തിന്റെ പദ്ധതിയെക്കുറിച്ച്, പ്ലാനിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്ന കാര്യം, നിങ്ങളുടെ ശരീരങ്ങളെ പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ എന്നുള്ള പ്രബോധനമാണ് നമ്മൾ ഇന്നലെ ചിന്തിക്കാനിടയായി തീർന്നത്. കാരണം ഈ ആത്മീയവും മാനസികവുമായ വ്യതിയാനങ്ങളൊക്കെ വെളിപ്പെടണമെങ്കിൽ ഈ ശരീരം എന്ന് പറയുന്ന സംഭവം വേണമെന്ന് നമുക്കറിയാം. അപ്പൊ ക്രിസ്തീയ ജീവിതത്തിൽ, ക്രിസ്തീയ ഉപദേശത്തിൽ ആത്മാവും മനസ്സും പ്രാധാന്യമുള്ളതുപോലെ തന്നെ ശരീരവും പ്രാധാന്യമുള്ളത് തന്നെയാണ്. ശരീരം അത് ദൈവസന്നിധിയിൽ സമ്പൂർണമായും സമർപ്പിക്കപ്പെട്ട നിലയിൽ, ജീവനുള്ള യാഗമായി സമർപ്പിക്കപ്പെട്ട നിലയിൽ മാത്രമേ ഈ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്ന ഈ പുതിയ ജീവന്റെ അനുഭവവും മാനസാന്തരത്തിന്റെ അനുഭവവും ദൈവം നമ്മളെ വിശുദ്ധീകരിക്കുന്ന വിശു വിശുദ്ധീകരണത്തിന്റെ അനുഭവവും ഒക്കെ അത് വെളിപ്പെടണമെങ്കിൽ ഈ ജീവനുള്ള ദൈ അല്ലെങ്കിൽ ജീവനുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന മന്ദിരമായിട്ടുള്ള ഈ ശരീരവും അതേപോലെ പ്രാധാന്യമുള്ളതാണ് എന്ന് ഉള്ളത് നമുക്ക് അവിടുന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ശരീരവും ദൈവസന്നിധി സമർപ്പിക്കപ്പെടുന്നതിന്റെ ആവശ്യകത, അന്നത്തെ കാലത്ത് ഒരു കണ്ടംപററി ടീച്ചിങ് ഉണ്ടായിരുന്നു, ശരീരത്തിൽ ഇരുന്നുകൊണ്ട് നമുക്ക് എന്നാ വേണമെങ്കിലും ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല, കാരണം ആത്മാവ് ശരീരവുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുള്ളത് കൊണ്ടാണ് പല ഭാഗത്തും, ഇവിടെ മാത്രമല്ല ദൈവത്തിന്റെ വചനത്തിലെ പല ഭാഗത്തും ശരീരവും കൂടെ ദൈവസന്നിധി സമർപ്പിക്കപ്പെടേണ്ടയും എന്ന് മാത്രമല്ല, നിങ്ങളുടെ ആത്മാവും ദേഹവും ദേഹിയും സമ്പൂർണ്ണമായി വിശുദ്ധിയിൽ അനന്യമായി വെളിപ്പെടും കാക്കപ്പെടുമാറാകട്ടെ എന്ന് പൗലോസ് തെസ്സലോനിക്കർക്ക് എന്ന ലേഖനത്തിൽ പ്രാർത്ഥിക്കുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ ദൈവഹിതം തിരിച്ചറിയേണ്ടതിന്, അതൊക്കെ നമ്മൾ ഇന്നലെ ചിന്തിക്കാനിടയായി തീർന്നു. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുകയും എന്നുള്ളതിൻ്റെ പ്രാധാന്യവും നമ്മൾ ഇന്നലെ ചിന്തിച്ചു. ഒരുമിച്ച് ചിന്തിക്കാൻ കർത്താവ് സഹായിച്ചു. ഇവിടെ നമ്മൾ ഇന്ന് കാണുന്ന ഭാഗം ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ, വളരെ മത്താനോ പാസ്റ്റർ അത് എട്ടാം വാക്യം വരെയായിട്ട് ഇന്നത്തെ ചിന്ത അദ്ദേഹം അത് ലിമിറ്റ് ചെയ്തു. അത് ഞാനും അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. നമുക്ക് ആ ഭാ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് കൂടുതൽ ഇഫക്റ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതൊരു സത്യമാണ്. അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുമ്പോൾ എല്ലാം ഇങ്ങനെ തൊട്ട് തൊട്ട് പോകാനല്ലാതെ അവിടെ നിന്ന് നമുക്ക് ആഴമായിട്ട് ചിന്തിക്കാനായിട്ട് പലപ്പോഴും സാധിക്കത്തില്ല. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് എൻ്റെ മനസ്സിലിങ്ങനെ പൊങ്ങുന്ന പൊങ്ങി വരുന്ന ഒരു വാക്യമാണ്. കാരണം നമുക്കറിയാമല്ലോ, ഈ ബെന്നി പാസ്റ്റർ പറഞ്ഞ പോലെ ഇത് നമ്മളോട് ആദ്യം സംസാരിക്കണം. പലപ്പോഴും നമ്മളൊരു സംഭവമാണ്, പിശാച് എപ്പോഴും നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു പ്രസംഗം ഒന്ന് ശരിയായാൽ, അല്ലെങ്കിൽ ബൈബിൾ സ്റ്റഡി ഒന്ന് നന്നായിട്ട് ചെയ്താൽ, ഇല്ലെങ്കിൽ ആരെങ്കിലും വന്ന് നമ്മളെ രണ്ട് വാക്കൊന്ന് പുകഴ്ത്തി പറഞ്ഞാൽ ഉടനെ പിശാച് വന്ന് പറയും, കണ്ടില്ലേ അവരൊക്കെ പറഞ്ഞത് കണ്ടില്ലേ, ഇപ്പൊ നിന്നെ കൂടാതെ ഈ വണ്ടി ഓടത്തില്ല എന്നുള്ളൊരു നിലയിൽ നമ്മൾ ഭയങ്കര ഇൻഡിസ്പെൻസിബിൾ ആണെന്നും നമ്മൾ നമ്മളെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു നിലയിലാണ് നമ്മൾ ആയിരിക്കുന്നത് എന്നുള്ളതും. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ ഷെയർ ചെയ്ത പോലെ, പണ്ട് അമ്മൂമ്മയ്ക്കൊരു പൂവൻകോഴി ഉണ്ടായിരുന്നു. പൂവൻകോഴി കൂകുന്നത് കൊണ്ടാ നേരം വെളുക്കുന്നതെന്ന് അമ്മൂമ്മ വിചാരിച്ചതുപോലെ വിചാരിക്കാനായിട്ട് ഇടയായിത്തീരുന്ന നമ്മുടെ പ്രാധാന്യത്തെ അമിതമായിട്ട് അതിനെ കണ്ട് നമ്മുടെ നമ്മുടെ നമ്മൾക്ക് ഇല്ലാത്ത പ്രാധാന്യം നമ്മൾ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോകരുത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ സഭാപരമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മയിലൊക്കെയുള്ള കാ ഇത് കാണുമ്പോൾ നമുക്ക് പലപ്പോഴും അത് വളരെ അന്വർത്ഥമാണ്, അർത്ഥവത്താണ് എന്ന് നമുക്ക് തോന്നാനായിട്ട് ഇടയായിട്ട് തീരും. കാരണം നമുക്കിന്ന് ദൈവം ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു ആത്മീയ വളർച്ചയ്ക്കുള്ള ഒരു സാഹചര്യങ്ങൾ കൂട്ടായ്മകളിലുണ്ടോ? യഥാർത്ഥത്തിൽ ദൈവിക ശുശ്രൂഷകൾ ലഭിച്ച ആൾക്കാരെ തിരിച്ചറിയുന്നുണ്ടോ? തിരിച്ചറിയുന്ന വ്യക്തികൾക്ക് അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുന്നുണ്ടോ? ആ അതിനുള്ള അവസരങ്ങളുണ്ടോ? ഇതൊക്കെ ചിന്തനീയമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാരണം ഞാൻ പലപ്പോഴും എൻ്റെ തന്നെ ഈ റീപ്ലൈ ഞാൻ തന്നെ കേൾക്കാറുണ്ട്. കേൾക്കുന്നതിൻ്റെ ഒരു കാരണം, ഞാൻ ഇന്ന് സംസാരിച്ചിടത്ത് ആവശ്യമില്ലാത്ത വല്ല ഉപയോഗങ്ങളും ഞാൻ ഉപയോഗിച്ചോ, പിന്നെ പറയേണ്ടാത്ത നിലയിൽ എന്തെങ്കിലുമുള്ള വ്യാഖ്യാനങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ എന്നെ ശോധന ചെയ്യാനായിട്ട് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നു. അതാ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ന് പലപ്പോഴും നമുക്ക് ഒരു ദൈവസഭയിൽ കടന്നു വന്ന് ആ പ്രാഥമികമായിട്ടുള്ള വിശ്വാസത്തിന്റെ ആ സ്റ്റെപ്പുകളൊക്കെ പൂർത്തീകരിച്ചാൽ പിന്നെ അത്യാവശ്യം ഒരു ഒരു സംസാരിക്കാനോ അല്ലെങ്കിൽ ആ നിലയിൽ കാര്യങ്ങളെ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എങ്ങും കറക്റ്റഡായിട്ട് പോകാതെ സ്വയം കറക്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. ശിഷ്യത്വത്തിന്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് വളരെ റയറായിട്ട് മാത്രമേ നമ്മുടെ സഭാ തലങ്ങളിൽ ഇന്ന് നടക്കുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. എനിക്ക് പലപ്പോഴും വേദന തോന്നാറുണ്ട്. പല ശുശ്രൂഷകന്മാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബ്രദറെ അവരെ ഒന്ന്, ഞാൻ പറഞ്ഞു എന്നെ ആ സഹോദരങ്ങൾക്കൊക്കെ ഓരോ അവസരങ്ങളൊക്കെ കൊടുക്കാത്ത പാസ്റ്ററെ, അവരൊക്കെ വളർന്നു വരണ്ടേ പാസ്റ്ററെ, അവരെ ഇങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റുകയില്ല, അവരെ ഒരു ദൂരത്ത് നിർത്തുന്നത് തന്നെ നല്ലത്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബൈബിൾ കോളേജിലൊക്കെ പഠിക്കുന്നതിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് വിശ്വാസികളെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാ പഠിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളതാ. അങ്ങനെ ഞാൻ പറയുന്നത് ആരെങ്കിലും വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ അങ്ങനെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. കാരണം ഇവരെയൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതും കൂടെ ഈ പഠിപ്പിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ചിലരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അല്ല പാസ്റ്ററെ, നമ്മുടെ ഈ പായ അവരുടെ പായയിലോട്ടൊന്ന് മുട്ടിയാൽ എന്നാ കുഴപ്പം? അങ്ങനെ ഒന്ന് ചെയ്യുന്നു എന്നല്ല ഞാൻ എക്സാജറേറ്റ് ചെയ്യുക, എന്നാൽ തന്നെ ഞാൻ പറയുക, ആ ഈ ഞങ്ങൾ നമ്മളിരിക്കുന്ന പാ ആ പായയിലൊന്ന് മുട്ടിയത് കൊണ്ടൊരു കുഴപ്പമില്ല. എന്നാൽ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുക, നമ്മുടെ കൂട്ടായ്മകളിലുള്ള സഹോദരങ്ങള്, പാസ്റ്റർമാര്, ശുശ്രൂഷകന്മാരായിട്ടുള്ള സഹോദരങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ട് ഞങ്ങള് സാധാരണ വിശ്വാസികളെ പോലെ അല്ല, ഞങ്ങള് വ്യത്യസ്തരാണ്, ഞങ്ങൾക്കെന്തോ പ്രത്യേകതകളുണ്ട് എന്ന് വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ദൈവം ചില കൃപകള്, ചില വിളികള്, ചില വരങ്ങള് ഒരുപക്ഷെ ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ മറ്റു സഹോദരങ്ങളിൽ നിന്ന് ഞാൻ വ്യത്യസ്തനാണ് എന്ന് ചിന്തിക്കുന്ന നിലയിൽ ചിന്തിക്കുന്നത് അത് ക്രിസ്തീയ സഭയുടെ തന്നെ വളർച്ചയ്ക്ക് തന്നെ തടസ്സമായി തീരുന്ന ഒരു ചിന്താഗതിയാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. അത് എന്നോട് ആർക്കെങ്കിലും ബാഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ? ഞാൻ ഒരു സത്യം ഇത്രയും പത്ത് നാൽപ്പത് വർഷം ഈ ഈ ഫീൽഡിൽ കേരളത്തിന്റെയും പുറത്തുമൊക്കെ പല പല സ്ഥലങ്ങളിൽ പോയി കൂട്ടായ്മ ആചരിക്കാൻ ഇടയായി തീർന്നിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുന്നു, ആത്മീയ വളർച്ചയ്ക്ക് പുതുതായിട്ട് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് അവൻ എഫർട്ട് എടുത്ത് അവനെ ദൈവം ഏതെങ്കിലും നിലയിൽ സഹായിച്ച് മുന്നോട്ട് നടത്തിയിട്ടല്ലാതെ ആ ഒരു ആത്മീയ വളർച്ചയ്ക്ക് അനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങളല്ല പല കൂട്ടായ്മകളിലും ഉള്ളത് എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള കൂട്ടായ്മകൾ ഇല്ല എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലായല്ലോ. അങ്ങനെയുള്ള കാഴ്ചപ്പാടും അങ്ങനെയുള്ള ആ അങ്ങനെയുള്ള ഒരു ദർശനമുള്ള ദൈവത്തിന്റെ ഭക്തന്മാർ അനേകരുണ്ട്, അനേകരെ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ളവരുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഇന്ന് വരെ ആരെ ഒരു ഒരു ക്രിയാത്മകമായിട്ടുള്ള ഒരു ശുശ്രൂഷ തലത്തിലേക്ക് വളർത്തിക്കൊണ്ട് വരാൻ കഴിയാത്തവരും ഉണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഈ ഇവർക്ക് ചിറക് മുളച്ചാൽ അതൊരു പക്ഷേ എൻ്റെ സ്ഥാനത്തിനോ എൻ്റെ എന്നോട് തിരിച്ചെന്ന് ചോദ്യം ചോദിക്കുന്ന ഒരു നിലയിലേക്ക് ഇത് എത്തിച്ചേരും എന്ന് വിചാരിച്ച് കേവലം നമ്മൾ വായിക്കുന്ന പോലെ നിക്കോലാവ്യരുടെ നടപ്പെന്ന് പറയുന്നത് ഈ പൗരോഹിത്യ മതത്തോടുള്ള പ്രതിപത്തിയാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ആ നിലയിലേക്ക് പോകുന്ന ഒരു ഒരു കാഴ്ചപ്പാട് നമുക്ക് കാണാനായിട്ട് കഴിയും. ശുശ്രൂഷകന്മാര്, പാസ്റ്റർമാരെന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രത്യേക വർഗമാണ്. അവർക്ക് പ്രത്യേക ചില പ്രിവിലേജസും ചില പ്രത്യേക അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ ഉണ്ട്. ബാക്കി വിശ്വാസികൾക്ക് ഇല്ലാത്ത ചില ചില കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ, അന്ന് ചിന്തിക്കുന്നവരുണ്ടെന്ന് പറയുമ്പോൾ, ഞാൻ ഒരു വിപ്ലവകാരിയായിട്ടോ തിരുത്തൽവാദിയായിട്ടോ ഒക്കെ നിങ്ങൾ കൂട്ടുന്നെങ്കിൽ ഞാൻ അങ്ങനെ തിരുത്താൻ <laughs> നടക്കുന്ന, എന്നാൽ പറയാൻ കഴിയുന്ന സാഹചര്യങ്ങളിൽ വചനത്തിലെ ചിന്തകൾ അതുള്ളതുപോലെ പറയുന്നു. കാരണം ഇത് ആത്മീയ വളർച്ചയ്ക്ക്, സഭയുടെ ആത്മീയ വളർച്ചയ്ക്ക് ഇത് വലിയൊരു തടസ്സമായിട്ട് തീരുന്നത് കൊണ്ടാണ് ഇത് വളരെ വേദനയോടുകൂടെ ഇങ്ങനെ പറയേണ്ടി വരുന്നത്, വളരെ വേദനയോടുകൂടെ ഇത് പറയേണ്ടി വരുന്നത്. കാരണം എത്രയോ പുതിയ ആത്മാക്കൾ കടന്നു വരികയും വർഷങ്ങളൊരു കൂട്ടായ്മയിൽ ഇരുന്നിട്ട് ഏതെങ്കിലും നിലയിലുള്ള ആത്മീയ വളർച്ചയോ ആത്മീയമായ തിരിച്ചറിവോ വകതിരിവോ ഉണ്ടാകാതെ വണ്ണം ആത്മീയ വളർച്ച മുരടിച്ച ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് കാണുമ്പം വേദനയാണ് ഉണ്ടാവുന്നത്. സത്യം പറഞ്ഞ വേദനയാണ് ഉണ്ടാവുന്നത്. എന്നാൽ അങ്ങനെ ഒരു ഒരവസ്ഥയിലല്ല കർത്താവ് തന്റെ ശരീരത്തെ വെച്ചിരിക്കുന്നതെന്നും നമ്മുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കിന്നറിയാം. നമ്മുടെ കൂട്ടായ്മകളിലുള്ള ആകെ ഒരു ശുശ്രൂഷയേ ഉള്ളൂ, ആകെ ഒരു വിളിയേ ഉള്ളൂ. ഈ ഫൈവ് ഫോൾഡ് മിനിസ്ട്രി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതല്ലാതെ നമ്മുടെ ഇവിടെങ്ങും അതാരും പ്രാക്ടീസ് ചെയ്യുന്നതായിട്ടോ അത് അത് ഉണ്ടെന്ന് വിശ്വസിക്കുന്നതായിട്ടോ ബൈബിളിൽ ഒരു വാക്യമുള്ളതായിട്ട് തന്നെ എല്ലാവർക്കും അറിയാമോ എന്നുള്ളത് അത് അത് അതിശയോക്തിയായിപ്പോയി അങ്ങനെ പറഞ്ഞാൽ.
എന്നാ തന്നെ ഞാൻ പറയുക. കാരണം അതിനെ തിരിച്ചറിയുന്നില്ല, തിരിച്ചറിഞ്ഞാൽ തന്നെ അങ്ങനെയുള്ള ശുശ്രൂഷകളെ വളർത്തുന്നില്ല. നമുക്കറിയാം, ഒരു ഒരു വ്യക്തി ഒരു കൂട്ടായ്മയെ കടന്നു വന്ന് ഒരു സാക്ഷ്യം പറയുമ്പം തന്നെ ആ, ആ വ്യക്തി ഒരു വിളിയുള്ളവനാണ് ആണോ എന്നുള്ളത് ഒരു ശുശ്രൂഷകന്റെ ഹൃദയത്തിൽ അത് വെളിപ്പെടും. ഇപ്പം ഞാനിവിടെ ഇരുന്ന് എന്നെ മോഡറേറ്ററാക്കി എന്നെ ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കയറി വരുവാണെങ്കിൽ ഉടനെ മീതെ ഒരു പച്ച ലൈ- പച്ച നിറം വന്നിട്ട് ഇന്നാര് ജോയിൻ ചെയ്തു എന്ന് എനിക്ക് ഉടനെ കാണാം എന്ന് പറയുന്നത് പോലെ തന്നെയാ ഒരു ആ കൃപ ലഭിച്ച, ഹൃദയത്തിൽ കാഴ്ചപ്പാട് ലഭിച്ച ഒരു ദൈവിക ശുശ്രൂഷകന് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ പ്രത്യേക നിലകളിൽ പ്രയോജനപ്പെടേണ്ട ചില വ്യക്തികൾ ആ കൂട്ടായ്മയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ അവരുടെ ഹൃദയത്തിലെ പച്ച ലൈറ്റ് കത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ പല ആൾക്കാരും ആ പച്ച ലൈറ്റ് ക- കത്തിയത് കൺ ആ പച്ച നിറം കത്തിയത് കണ്ടതായിട്ട് ആ- ആ പോലും അവര് അംഗീകരിക്കുന്നില്ല, ഭാവിക്കുന്നില്ല എന്നുള്ളതാ അതിന്റെ ഒരു സത്യം. അപ്പം ഇത് ഈ ഈ നമ്മൾ ഇന്ന് വ- ധ്യാനിക്കുന്ന വചനഭാഗങ്ങൾ പോലുള്ള ഭാഗങ്ങള് നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. നമ്മുടെ ന- എന്നെ- എന്നെ ഒരു ശുശ്രൂഷകൻ എന്നുള്ളൊരു നിലയിൽ കർത്താവിന്റെ സഭയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ദൈവം എന്തെങ്കിലും ആ സഭയിൽ അനുഷ്ഠിക്കാനായിട്ടുള്ളൊരു ഒരു നിയോഗം എനിക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിന് ഉള്ള പ്രാധാന്യം, അമിത പ്രാധാന്യം അതിന് കൊടുക്കാതെ, അല്ലെങ്കിൽ ഞാനാണ് എല്ലാം ആദ്യം മുതൽ അവസാനം വരെ എൻ്റെ ശുശ്രൂഷയാണ് എന്ന് ചിന്തിക്കാനിടയായി തീരാതെ മറ്റുള്ള പല സഹോദരങ്ങളേക്കും അത് വളർത്തുന്ന ഒരു അനുഭവത്തിലേക്കായി തീരാനായിട്ട് ആ, പലപ്പോഴും അത് ഇടയാ. ഞാൻ ഒരു വെറുതെ നിങ്ങളോട് പറയുകയല്ല, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന തന്നെ ഈ ബിജോ ബ്രദർ, ബെന്നി ബ്രദറിനെ എനിക്ക് ഒരു രണ്ടു വർഷമായിട്ടേ പരിചയമുള്ളൂ. ഈ ബി- ബി- ബിജോ ബ്രദർ ആദ്യം അദ്ദേഹം കമ്പ്യൂട്ടർ പഠിക്കാനായിട്ട് ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന പട്ടണത്തിലെ ഒരു പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സും കണ്ടുള്ള സമയത്ത് അദ്ദേഹം കടന്നു വരുന്നതാണ്. അദ്ദേഹത്തെ ഒരു ദിവസം കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയും, ആ എല്ലാ ദിവസവും ട്രെയിനിന് പോയിട്ട് വരുന്നതല്ലേ ബ്രദറെ, എൻ്റെ റൂം ഇവിടെ ഉണ്ട്, വാ ഇവിടെ വന്ന് താമസിച്ചോ എന്ന് പറഞ്ഞ് കൂടെ താമസിക്കാനായിട്ട് വിളിച്ചതാ. അദ്ദേഹം അന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയൊക്കെ പാസ്സായി കമ്പ്യൂട്ടർ ഹാർഡ്വെയർ പഠിക്കാൻ വേണ്ടി ഞങ്ങ ഞാനായിരുന്ന പട്ടണത്തിൽ അദ്ദേഹം വന്നത്. അദ്ദേഹത്തിന്റെ പേരൻസിനെയൊക്കെ എനിക്കറിയാം. അപ്പൊ അങ്ങനെ കടന്നു വന്ന് എന്നാൽ ഒരുമിച്ച് താമസിച്ച് ദൈവത്തിന്റെ വചനം ഒരുമിച്ചിരുന്ന് ധ്യാനിച്ച് പഠിച്ച് പല മീറ്റിങ്ങുകൾക്ക് പോകാനും ആ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്നാൽ അദ്ദേഹം കർത്താവിന്റെ വേലയിൽ ആയിത്തീരാനും ഇന്ന് ആ ദൈവം അനുവദിച്ച ഹരിയാനയുടെ പ്രദേശത്ത് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നത് കാണാനായിട്ട്. അപ്പം ഒരുപക്ഷെ അദ്ദേഹം സംസാരിക്കുമ്പം നിങ്ങളൊക്കെ പ- പറയുന്നതിനേക്കാളും വലിയൊരു സിഗ്നിഫിക്കൻസ് ഞാൻ കാണുന്നുണ്ട്. കാരണം അദ്ദേഹം ഓരോ പോയിന്റ് പറയുമ്പോഴും എൻ്റെ ഹൃദയം സന്തോഷിക്കുക. കാരണം എത്രയോ നാളുകൾ മുന്നേ കർത്താവിൽ ഞാൻ പരിചയപ്പെടുകയും കർത്താവിൽ കൃപയാൽ എനിക്ക് അദ്ദേഹത്തെ ഉം, ഒരു ഒന്ന് ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നു എന്ന് പറയുന്നത് ആ നിലയിലേ കാണാവൂ. കർത്താവാണ് വളർത്തുന്നത്. എന്നാൽ അതിന് ആ ആ ഒരു പ്രാർത്ഥനയോടെ നിന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ വചനം പങ്കിടുമ്പം അത് എനിക്കും കൂടെ ലഭിച്ച ഒരു ഒരു അംഗീകാരമായിട്ട് പലപ്പോഴും എനിക്ക് അത് തോന്നാനിടയായി തീരും. അങ്ങനെ ഞാൻ ഒരാളെ പറ്റി പറയുകയല്ല, എന്റെ ഈ കഴിഞ്ഞ കാല ജീവിതത്തിൽ ഒത്തിരി പേ ഒത്തിരി ചെറുപ്പക്കാരെ ദൈവകൃപയിൽ മുന്നോട്ട് കൊണ്ടുവരാനും ആ ദൈവത്തിന്റെ വേലയിൽ ഭാഗവാക്കായി തീരാനും. ഞാനത് അതിശയോക്തി പറയല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ഇന്ന് കർത്താവിൻ്റെക്ക് ഞാൻ നടത്തിക്കൊണ്ടുവന്ന പല സഹോദരങ്ങളും പല സ്ഥലങ്ങളിൽ ദൈവവേലയിലും നേതൃത്വത്തിലും ഒക്കെ ആയിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് വല്ല വളരെ സന്തോഷമുണ്ട്. കാരണം അവർ അവർക്കുള്ള അവരിൽ അവർക്കുള്ള വെളി എന്താണെന്നും അവർക്കുള്ള ദൈവസന്നിധി സഭയിലുള്ള നിയോഗം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ നിലയിൽ അവരെ ഒരു വാക്കുകൊണ്ടെങ്കിലും എൻകറേജ് ചെയ്യാനായിട്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടയാക്കി എന്ന് എനിക്ക് പറയുന്നതിൽ എനിക്ക് ദൈവസന്നിധിയിൽ ചാരിതാർത്ഥ്യമുണ്ട്. നോക്കിയാട്ടെ, അപ്പോൾ ഒന്ന് അവിടെ സുബോധമാകും വണ്ണം ഭാവിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം, ഒരു ശരീരത്തിൽ പല അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നില്ല ഒന്നല്ലതാനും. അപ്പോൾ നമുക്കറിയാം ശരീരത്തിൽ പല അവയവങ്ങളുണ്ടല്ലോ. ഇവിടെയാണ് നമ്മുടെയൊക്കെ പ്രശ്നം വരുന്നത്. എനിക്കും അത് തന്നെയായിരുന്നു പ്രശ്നം. ഇപ്പൊ ഞാനൊരു ബൈബിൾ ടീച്ചർ ആയതുകൊണ്ട് ആ നിലയിൽ പെർഫെക്റ്റായിട്ട് ബൈബിൾ പഠിപ്പിക്കുകയും ആ നിലയിൽ ഇതാക്കുകയും ചെയ്യുന്നവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. മത്താനോ പാസ്റ്ററെ പോലൊക്കെ പഠിപ്പിക്കുന്ന കാണുമ്പോൾ ആ ഒരു സന്തോഷം ആ എന്ന് പറഞ്ഞ് ഞാനൊരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് ദൈവം ഈ ബൈബിൾ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ബൈബിള് ടീച്ച് ചെയ്യാനായിട്ട് ദൈവം തന്ന ചെറിയ ഒരു ഒരു കാഴ്ചപ്പാട് മാത്രമല്ല ദൈവസഭയിലുള്ളത്. അതുപോലെ എത്രയോ കൃപാവരങ്ങൾ, എത്രയോ പല നിലകളിലുള്ള കൃപകൾ ദൈവം തന്റെ സഭയിൽ പകർന്നിട്ടുണ്ട്. അപ്പോൾ പലരായ, ഞാൻ എപ്പോഴും കർത്താവിന്റെ മേശ ആചരിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്യമാണ് എല്ലാവരോടും, പലരായ നാം, അങ്ങനെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരമാകുന്നു. നമ്മൾ പലരാണെന്ന് വചനം തന്നെ പറയുന്നു. നമ്മളെല്ലാം ഒരുപോലെ ചിന്തിക്കണമെന്നോ അല്ലെങ്കിൽ ഒരേ എന്തെങ്കിലും നിലയിലുള്ള വിശ്വാസത്തിലൊഴിച്ച് ബാക്കി ഏതെങ്കിലും നിലയിൽ യൂണിഫോമിറ്റി വേണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. പല പശ്ചാത്തലം, പല കൾച്ചർ, പല ശാരീരിക പ്രകൃതികള്, മറ്റു പല രീതികള്, പല മാനറിസംസ്, പല പാപമല്ലാതെ ഉള്ള എല്ലാ നിലയിലുള്ള സംഗതികളിലും അതുപോലുള്ള സംഗതി വ്യത്യസ്തത പുലർത്തുന്നവരാ നമ്മൾ. അപ്പം ഞാനായിരിക്കുന്ന പോലെ തന്നെ വേറൊരു വ്യക്തി ആയിത്തീരണമെന്ന് ഞാൻ ശാഠ്യം പിടിച്ചത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിലുള്ള ഐക്യതയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഞാൻ കാപ്പിയാ കുടിക്കുന്നത്, അവൻ ചായയാ കുടിക്കുന്നത്, അത് ശരിയാവത്തില്ല, അല്ലെങ്കിൽ ഇന്നതുപോലെ ആ കാര്യങ്ങൾ, ഈ നിലയിൽ ബാലിശമായ, നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന മേജറിങ് ഓൺ മൈനേഴ്സ് എന്ന് പറയും. കാരണം അപ്രധാനമായ കാര്യങ്ങളെ പ്രാധാന്യമുള്ളതാക്കി കൂട്ടി ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഡിഫറൻസസും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം എൻ്റെ സഹോദരൻ വ്യത്യസ്തനാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം പറയുക ഞാൻ മടിയനാ, അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി ഉറക്കം കൂടുതലുള്ള വ്യക്തിയാ ആ എന്ന് പറയുമ്പോഴത്തേക്ക് ഓക്കെ, അദ്ദേഹം കുറച്ച് ഉറങ്ങിക്കും, ഉറങ്ങുന്ന ആളായിക്കോട്ടെ. അതിപ്പോ എനിക്കിപ്പോ രാവിലെ അഞ്ചു മണിക്ക് കഴിഞ്ഞാൽ ഉറക്കം വരികയില്ല എന്നുള്ളത് കൊണ്ട് പുള്ളി രാവിലെ എഴുന്നേറ്റിരുന്ന് ഞാൻ വായിക്കുന്ന പോലെ ബൈബിൾ വായിച്ചില്ലെങ്കിൽ പുള്ളി ആത്മീയനല്ല എന്ന് പറയാനായിട്ട് എനിക്ക് പറ്റും?
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിൽ ഇന്നത്തെ ഇന്നത്തെ പല സാഹചര്യങ്ങളും, കാരണം നമുക്ക് ഈ ചെറുപ്പക്കാരോട് തന്നെയുള്ള നമ്മുടെ ബന്ധത്തിൽ നമുക്ക് അവരെ നേടാൻ പറ്റാതെ വരുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ടുവെക്കുന്നത് കൊണ്ട് നമ്മുടെ സഭകളിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും അകന്നു പോകുന്ന ചെറുപ്പക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്. കാരണം ആവശ്യമുള്ള കാര്യത്തിലല്ല ഈ പറയുന്നത്, ആവശ്യമില്ലാത്ത കാര്യത്തിലാ കയറി വെറുതെ നമ്മൾ പ്രബോധിപ്പിക്കാനും ആൾക്കാരെ നിയന്ത്രിക്കാനും ഒക്കെ ചെല്ലുന്നത്. വിശ്വാസത്തിന് അധിഷ്ഠിതമായ കാര്യങ്ങളിൽ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഓരോ വ്യക്തികൾക്കുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള വ്യക്തിത്വവും അവർക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുകയും വചനത്തിൽ വചനപരമായ കാര്യങ്ങളിൽ വിശ്വാസപരമായ കാര്യങ്ങളിലുള്ള ഐക്യതയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് ഞാൻ ആ വാക്ക് ഒന്നുകൂടെ അണ്ടർലൈൻ ചെയ്ത് ഞാൻ പറയാം, പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും എല്ലാവരും തമ്മിൽ അവയവങ്ങളുമല്ലോ. അപ്പം ഒരു ശരീരത്തിൽ പല അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ല താനും. കൈ നമുക്ക് അറിയാവുന്ന പോലെ, അത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കൈയല്ല കാല്, കാലല്ല കാല്, കണ്ണ്, ചെവിയല്ല മൂക്കല്ല, ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം വെച്ചേക്കുന്നത് കൊണ്ട് വേറെ വേറെ അവയവങ്ങളാണെന്നും അതിന്റെ ഷേപ്പും അതിന്റെ ഫങ്ഷനും അതിന്റെ രീതിയും ഒന്നുമല്ല, എന്നാൽ എല്ലാം ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക ചെയ്യുന്ന ഒരു ന്യൂറോ സിസ്റ്റത്തിൽ എന്ന് പറയുന്നത് പോലെ ആ പലരായ നാം ക്രിസ്തുവിൽ, അത് എങ്ങനെ ഞാനൊരു എക്സ്പ്രസ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ല താനും. അതൊന്നുകൂടെ വ്യക്തമാക്കാനായിട്ട് ഒന്ന് കൊരിന്ത്യർ ലേഖനം ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാ ഇതാ, നമുക്കറിയാം. ഒന്ന് കൊരിന്ത്യർ ലേഖനം അതിന്റെ പന്ത്രണ്ടാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെ വായിക്കുമ്പോൾ അവിടെയും ഏകദേശം ഇതേ സംഗതി അവിടെ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെ പറയുന്നത്, ഞാൻ ശരീരത്തിൽ അല്ല, വായിക്കാം ഞാനത്, ആ അതിന്റെ പതിനാലാം വാക്യം, ശരീരം ഒരു അവയവമല്ല അവയവമല്ല പലതത്രേ. ഞാൻ കൈ അല്ലാത്തത് കൊണ്ട് ശരീരത്തിലുള്ള അല്ല എന്ന് പറഞ്ഞാൽ കാൽ പറയുന്നു എങ്കിൽ അതിനാൽ അത് ശരീരത്തിലുള്ളതല്ല എന്ന് വരികയില്ല. ഞാൻ കണ്ണല്ലായക കൊണ്ട് ശരീരത്തിലുള്ളതല്ല എന്ന് ചെവി പറയുന്നു എങ്കിൽ അതിനാൽ അത് ശരീരത്തിലുള്ളതല്ല എന്നും വരികയില്ല. ശരീരം മുഴുവൻ കണ്ണായാൽ ശ്രവണം എവിടെ? ശരീരം മുഴുവൻ ശ്രവണമായാൽ ഘ്രാണം എവിടെ? ദൈവമോ തന്റെ ഇഷ്ടപ്രകാരം അവയവങ്ങളെ ശരീരത്തിൽ വെവ്വേറെയായി വെച്ചിരിക്കുന്നു. സകലവും ഒരു അവയവമെങ്കിൽ ശരീരം എവിടെ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഈ വ്യത്യസ്തത എന്നുള്ളത്, ഡൈവേഴ്സിറ്റി എന്നുള്ളത്, ഇൻ the body of ക്രൈസ്റ്റിലുള്ള അതിന്റെ വ്യത്യസ്തത എന്നുള്ളത് ദൈവം തന്നെ വെച്ചിരിക്കുന്നത്. കാരണം എല്ലാം ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ, എല്ലാം ബൈബിൾ സ്റ്റഡി മാത്രമാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളത് എവിടെ പോയി? അല്ലെങ്കിൽ എല്ലാം പാട്ടാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളത് എവിടെ പോയി? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കൃപാവരം സ്ഥാപിച്ചിട്ട് പറയും ഇത് മാത്രമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറഞ്ഞാൽ എവിടെ പോയി? അപ്പൊ ഒരു ദൈവത്തിന്റെ സഭയില്, കൂട്ടായ്മയിൽ, ശരീരമായ സഭയില് പലവിധ കൃപാവരങ്ങൾ ദൈവം ഓരോ വ്യക്തികൾക്കും ഓരോ ഫംഗ്ഷൻ ദൈവം നൽകിയിട്ടുണ്ട്. അത് അത് ഒന്നുകൂടെ വളരെ വിപുലമായിട്ട് എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം. അതൊക്കെ ഓരോ സന്ധിയിലും സ്നേഹത്താലുള്ള ഉദവി ലഭിച്ച് സ്നേഹത്തിലുള്ള വർധനയ്ക്കായി ക്രിസ്തുവിൽ വളർച്ച പ്രാപിക്കുന്നു എന്നുള്ള സത്യവും എഫേസ്യർക്ക് എഴുതുന്ന ലേഖനം നാലാം അധ്യായത്തിൽ ഈ ശുശ്രൂഷകളെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നമുക്ക് കാണാം, നമ്മുടെയൊക്കെ നമ്മളൊക്കെ ഈ ശരീരത്തെ പലപ്പോഴും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മുടെ അപക്വമായിട്ടുള്ള നിലയിലുള്ള പല പ്രതികരണങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നുണ്ടാകാൻ ഇടയായിത്തീരുന്നത്. ഇപ്പൊ ഞാനൊരു ദിവസം രാവിലെ എഴുന്നേറ്റ് പറയുക, എനിക്ക് എന്തെങ്കിലും ഒരു പ്രാധാന്യമൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇനിയില്ല, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ഇത് നിങ്ങളോട് കൂടെ ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ബന്ധിപ്പിക്ക. ഇപ്പൊ ഞാൻ എൻ്റെ അപ്പനോട് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് പറയുക, നിങ്ങൾ എൻ്റെ അപ്പനല്ല എന്ന് പറഞ്ഞാൽ അപ്പൻ അപ്പനല്ലാതാകുമോ? അല്ലെങ്കിൽ ഞാൻ മകനല്ലാതാകുമോ? ഞാൻ ചില സഹോദരങ്ങളോട് പറയുക, ഞാനിനി നിങ്ങളുടെ കൂടെ കൂട്ടായ്മയ്ക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എന്തുവാ, ശരീരത്തിൽ നിന്ന് മാറിപ്പോകാൻ പറ്റുമോ? നമ്മുടെ വിചാരം ഒരു ഒരു ഇപ്പം ഒരു തിരുവനന്തപുരത്ത് നിന്ന് എടുത്ത് കാസർഗോഡ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉടനെ വേറെ ശരീരം ഇല്ല. ഈ തിരുവനന്തപുരത്തുള്ള ശരീരത്തിന്റെ തന്നെ അതേ ശരീരത്തിന്റെ തന്നെ ഭാഗമാ കാസർഗോഡുമുള്ളത്, അത് തന്നെയാ ന്യൂയോർക്കിലുമുള്ളത്, അല്ല അത് തന്നെയാ വേറൊരു ഭാഗത്തുള്ളത്. അപ്പം ഈ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തനായിട്ട് നിൽക്കാനും ശരീരത്തിൽ നിന്ന് മാറി നിൽക്കാനും ആർക്കാ പറ്റുന്നത്? അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡിക്ലെയർ ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ആരും അങ്ങനെ ഇൻഡിപെൻഡന്റ് അല്ല, ഇന്റർ ഡിപ്പെൻഡന്റ് ആയിട്ട് പരസ്പരം ആശ്രയമുള്ളവരായിട്ട് ദൈവാശ്രയമുള്ളവരായിട്ടുള്ള രീതിയിലാണ് ദൈവം നമ്മളെ വെച്ചേക്കുന്നത്. ആ സ്ഥാനത്ത് നിന്ന് ഞാൻ എന്നെ തന്നെ പറിച്ചു മാറ്റുന്നു എന്ന് പറയാൻ ക്രിസ്തുവിലുള്ള ഒരു വ്യക്തിക്കും അവകാശമില്ല. അവനത് സാധിക്കത്തില്ല. അങ്ങനെ പറയുന്നത് തന്നെ മണ്ടത്തരവാ. അവൻ എന്താ പറയുന്നത് എന്നുള്ളത് അവൻ അറിയത്തില്ല. അതുകൊണ്ട് അവൻ ഈ പറയുന്നത് ഞാൻ ഞാൻ കണ്ണ് അല്ലായികൊണ്ട് ഞാൻ ശരീരത്തിലുള്ളതല്ല എന്ന് അവൻ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അ- അത്രയ്ക്ക് കാഴ്ചപ്പാടില്ലാത്ത കൊരിന്ത്യ സഭയ്ക്ക് സഭയിലുള്ള ചിലർ ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞു കാണാം. എന്നാൽ ശരീരം മുഴുവൻ കണ്ണായാൽ ക്രാണം ഇത് എവിടെ എന്ന് നേരത്തെ ചോദിച്ച പോലെ, ശരീരം മുഴുവൻ കണ്ണായാൽ ശ്രവണം എവിടെ, മുഴുവൻ ശ്രവണമായാൽ ക്രാണം എവിടെ എന്ന് ചോദിച്ചതുപോലെ ചോദിക്കേണ്ടതായിട്ട് പലപ്പോഴും വരും. ഇത് കാരണം നമുക്കറിയാമല്ലോ, പലപ്പോഴും ദൈവവചനത്തിലെ വെളിപ്പാടുകളും ഇതുപോലെ തന്നെയാണ്. ചില വ്യക്തികൾക്ക് ചില ദൈവവചന ഭാഗത്തിന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് നല്ല വെളിപ്പാട് ലഭിച്ചവരുണ്ട്. എന്നാൽ മറ്റു ചില ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അവർക്ക് അത്ര ഒരു കാഴ്ചപ്പാട് ആ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. എല്ലാ ഭാഗത്തുനിന്നും ഒരുപോലെ കാഴ്ചപ്പാട് ലഭിച്ചവരുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പറയാനും കഴിയത്തില്ല. അതേസമയം ഞാനൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് റോമാലേഖനത്തിൽ നിന്ന് വായിക്കുമ്പോൾ നല്ല കാഴ്ചപ്പാടാണ് എന്ന് വെച്ചിട്ട് അത് ലേവ്യ പുസ്തകത്തിൽ അത്രയ്ക്ക് എനിക്കൊരു കാഴ്ചപ്പാട് എനിക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ അത്രയ്ക്കൊരു ആഴമായ അറിവ് അല്ലെങ്കിൽ അതിലൊരു വെളിപ്പാട് എനിക്കില്ല. അതുകൊണ്ട് അത് ലഭിച്ച ഒരു ദൈവത്തിന്റെ ദാസനെ കാണുമ്പോഴും അദ്ദേഹത്തെ ആ നിലയിൽ തന്നെ അംഗീകരിക്കാനായിട്ട് കഴിയുന്നെങ്കിൽ മാത്രമാണ് എൻ്റെ ഈ ഈ എനിക്ക് ദൈവം തന്ന ഈ ശുശ്രൂഷയ്ക്ക് ആ അതിന്റെ സിഗ്നിഫിക്കൻസ് വരുന്നത്. എൻ്റെ ശുശ്രൂഷയുടെ സിഗ്നിഫിക്കൻസ് സ്ഥാപിക്കാൻ വേണ്ടി മറ്റൊരു ശുശ്രൂഷയെ അടിച്ചമർത്തിയത് കൊണ്ടോ അതിനെ ഇല്ലാതാക്കിയത് കൊണ്ടോ എൻ്റെ ശുശ്രൂഷയ്ക്ക് സിഗ്നിഫിക്കൻസ് വരികയല്ല ചെയ്യുന്നത്, എൻ്റെ ശുശ്രൂഷയ്ക്കുള്ള സിഗ്നിഫിക്കൻസ് പോകുക ചെയ്യുന്നത്.
കാരണം ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോഴാണ് ഈ ഈ ശുശ്രൂഷയ്ക്ക് വളരെ പ്രാധാന്യമുണ്ടാവുന്നത്. എന്നാൽ എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമോ? എനിക്കെല്ലാം ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് ചില സഹോദരങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനെ അപ്പോളജറ്റിക്സ്? എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് അങ്ങനെ ഒരു ബ്രിങ്ങിങ് അപ്പ് എനിക്കില്ല, അങ്ങനെ ഒരു രീതി ഞാൻ കാര്യങ്ങളെ ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു നിലയിൽ ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ ഇതുവരെ അങ്ങനെ പ്രയോജനപ്പെട്ടിട്ടില്ല. അപ്പം എനിക്ക് ആ ഒരു രംഗത്ത് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ കേട്ടിരിക്കാനായിട്ട് എനിക്ക് താല്പര്യമാണ്. എന്നാൽ അതേസമയം തന്നെ വേറെ ചില രീതികളിൽ മറ്റു ചെറുപ്പക്കാരോട് ഇപ്പൊ പോയി സുവിശേഷം അറിയിക്കുന്നു, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളിലൊക്കെ ആവുമ്പോൾ മറ്റ് ഒരുപക്ഷെ മറ്റ് അനേകർ ചെയ്യുന്നതിനോട് അതുപോലെ തന്നെ ചില കാര്യങ്ങൾ കോമ്പിറ്റന്റ് ആയിട്ട്, കോമ്പിറ്റന്റ് എന്ന് പറയുന്നത് മത്സരമല്ല ഉദ്ദേശിക്കുന്നത്, ആ നിലയിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ദൈവം എനിക്ക് തന്ന ഒരു വിളി, ഒരു ഒരു വിളിയുണ്ട്, ഒരു ഒരു കൃപയുണ്ട്. അതിൽ ഞാൻ അതെന്താണെന്ന് തിരിച്ചറിഞ്ഞ് സുബോധമായിട്ട് ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്നത് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുക, സമയം മുന്നോട്ട് പോയത് അറിഞ്ഞില്ല. നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നു, ഒരു ശരീരത്തിൽ പല അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ലതാനും. അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും എല്ലാവരും തമ്മിൽ അവയവങ്ങളുമാകുന്നു. ആകയാൽ നമുക്ക് ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം വെവ്വേറെ വരമുള്ളതുകൊണ്ട് പ്രവചനമെങ്കിൽ വിശ്വാസത്തിന് ഒത്തവണ്ണം, ശുശ്രൂഷയെങ്കിൽ ശുശ്രൂഷയിൽ, ഉപദേശിക്കുന്നവനെങ്കിൽ ഉപദേശത്തിൽ, പ്രബോധിപ്പിക്കുന്നവനെങ്കിൽ പ്രബോധി പ്രബോധനത്തിൽ, ദാനം ചെയ്യുന്നവനെങ്കിൽ ഏകാഗ്രതയോടെ, ഭരിക്കുന്നവനെങ്കിൽ ഉത്സാഹത്തോടെ, കരുണ ചെയ്യുന്നവനെങ്കിൽ പ്രസന്നതയോടെ ആകട്ടെ എന്ന് അവിടെ എഴുതി. ഇത് പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ദിവസങ്ങളിൽ ഈ ശരീരത്തെ നമുക്കൊന്ന് മനസ്സിലാക്കുകയും ഈ ശരീരത്തിൽ ദൈവം നമുക്ക് നൽകിയ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും, അതേസമയം തുടർന്ന് നമ്മൾ വായിക്കുമ്പം എന്നെ ഏറ്റവും ചിന്തിപ്പിക്കുന്ന ഒരു ഒരു ഭാഗം ആ ഭാഗം അവിടെ ഉണ്ട്. അത് പിന്നെ നമ്മൾ പറയും, എന്നാൽ തന്നെ ഞാൻ ഒന്ന് ഒരു ഇതായിട്ട് ഞാൻ പറയുക, ആത്മീയ ശക്തി എന്ന് പറഞ്ഞാൽ എന്താ എന്നുള്ളതാണ്. ആത്മീയ ശക്തി എന്ന് പറയുന്നത് എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഞാൻ നന്നായിട്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല. ആത്മീയ ശക്തി എന്ന് പറയുന്നത് എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം നന്നായിട്ട് ക്രിസ്തുവിൽ ഞാൻ ചെയ്യുകയും വേണം, അത് ചെയ്യാൻ കഴിയാത്ത ഒരുത്തനെ അതിനെ സഹായിക്കുകയും കൂടെ വേണം. തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, ആത്മീയരായ നാം നമ്മിൽ തന്നെ പ്രസാദിക്കരുത്, നമ്മൾ ബലഹീനനെ സഹായിക്കുകയും വേണം, നമ്മിൽ പ്രസാദിക്കാതിരിക്കുകയും വേണം. ഇതാ ആത്മീയത. ആത്മീയ ശക്തിയുടെ രഹസ്യം എന്താ? അത് എനിക്ക് ഞാൻ ഇതുപോലൊക്കെ ചെയ്യുന്നു എന്ന് പ്രശംസിക്കുന്നതിലല്ല. കർത്താവെ, ആ ശക്തിയുടെ പ്രശംസ എന്ന് പറയുന്നത് അല്ല, ശക്തിയുടെ ആത്മീയ ശക്തിയുടെ രഹസ്യമെന്ന് പറയുന്നത് കർത്താവ്, ഇത് ചെയ്യാൻ കഴിയാത്ത ഒരുത്തനെ സഹായിക്കാനും കൂടെ ദൈവമേ നീ എന്നെ ബലപ്പെടുത്തണമേ. ഞാൻ ഈ സാധു സുന്ദർ സിംഗിന്റെ ജീവിതകഥയിൽ വായിച്ചിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം ലഡാക്കിലേക്ക് അങ്ങോട്ട് നടന്നു പോകുന്ന വഴിക്ക് ഒരാൾ വഴി വീണ് കിടക്കുന്നു. മുമ്പേ പോയ ആൾക്കാരൊന്നും അദ്ദേഹത്തെ എടുത്തില്ല. എന്നാൽ സുന്ദർ സിംഗ് അദ്ദേഹത്തെ എടുത്ത് നടന്ന് ആ ഇത് എത്തിച്ചേരാണ്. എന്നാൽ ഈ വീണ് കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് ഉപേക്ഷിച്ച് പോയ ആൾക്കാർ തുടർന്ന് നോക്കുമ്പം വഴിയിൽ അപകടകരമായിട്ട് വീണ് കിടന്ന് അലോ അതോ മരിച്ചു കിടക്കുന്നതായിട്ട് കാണാനിടയായി തീർന്നു എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ശക്തിയുടെ ശരിക്കുള്ള പ്രദർശനം നമ്മൾ നടക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ബലഹീനനെ താങ്ങുന്നു എന്നതോളം കൂടാണ് എന്ന് നമുക്കറിയാനായിട്ട്. നമ്മുടെ ശുശ്രൂഷയുള്ള ബന്ധത്തിലും നമ്മുടെ കഴിവ്, നമ്മളെ ദൈവം ഉപയോഗിക്കുന്ന ഏറിയ, ദൈവം നമുക്ക് കൃപ പങ്കിട്ടത് സുബോധമാകുവണ്ണം ഭാവിക്കുകയും നമ്മുടെ സഹോദരങ്ങൾക്ക് ദൈവം നൽകിയ കൃപകൾ എന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പം ആ അത് അതിൻ്റെ അർത്ഥവത്തായ നിലയിൽ ദൈവസന്നിധിയിൽ അത് ഉപയോഗിക്കപ്പെടാനായിട്ട് ഇടയായിട്ട് തീരും. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും.